തീരൂ, കിട്ടിയേ തീരൂ, ഇന്ന് തന്നെ കിട്ടിയേ തീരൂ, ഇന്ന് തന്നെ കിട്ടിയേ തീരൂ.
പെൺകൊച്ചുങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അവർക്ക് ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കണ്ടേ? ബസ് കയറി പോകണ്ടേ? വയസ്സായി ഞങ്ങൾക്ക് റോഡിലിറങ്ങി നിൽക്കണ്ടേ? ഈ കുടിച്ച് ലെവലില്ലാതെ അവരൊക്കെ ലെവലില്ലാതെ അവിടെ അവിടെ തുണിയില്ലാതെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കാഴ്ചയും കാണണ്ടേ? അത് നമുക്ക് വേദനാജനകമാണ്, നമുക്കത് വിഷമവുമാണത്.
വർക്കലയിൽ പുതുതായി സ്ഥാപിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥാപിക്കുന്ന പുതിയ ബിവറേജസ് ഔട്ട്ലെറ്റിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. വർക്കലയിൽ ഇത് രണ്ടാമത്തെ ബിവറേജസ് ഔട്ട്ലെറ്റ് തുറക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. നിലവിൽ വർക്കല മൈതാനം ജംഗ്ഷനിൽ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. നഗരസഭാ പരിധിയിൽ 17-ാം വാർഡിലാണ് ഇപ്പോൾ പുതുതായി ബിവറേജ് ഔട്ട്ലെറ്റ് സ്ഥാപിക്കുവാൻ ഒരുങ്ങുന്നത്. ഇതേ വാർഡിൽ തന്നെയാണ് KTDCയുടെ ബിയർ പാർലറും സ്ഥിതി ചെയ്യുന്നത്. പ്രദേശവാസികളായ സ്ത്രീകൾ അടക്കമുള്ളവർ നഗരസഭാ സെക്രട്ടറിക്ക് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. ഇവർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
വളരെ സ്വൈരതയോടും എന്താണ് മര്യാദയോടും ജീവിച്ചു പോകുന്ന കുറെ കുടുംബങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, സ്വൈര ജീവിതം തകർത്തുകൊണ്ട് അവിടെ മദ്യശാല തുടങ്ങാനുള്ള ഒരു തീരുമാനമായിട്ട് ഒരു കൂട്ടം ജനങ്ങളവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒത്താശ ചെയ്തുകൊണ്ട് നമ്മുടെ എക്സൈസ് വകുപ്പുകളും അതുപോലെ മുനിസിപ്പൽ വകുപ്പുകളും ഇതിന് പുറകെ നിൽക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞിരുന്നത് ഇവിടുന്ന് ഒരു ലൈസൻസ് അതിന് ആവശ്യമില്ല. ശരി, ഇവർക്കൊരു സ്റ്റോപ്പ് മെമ്മോ നൽകാമല്ലോ. ഇത്രയും കുടുംബങ്ങള് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിക്കൂടെ? ഏതാണ്ട് ഒരു മാസമായിട്ട് അല്ലെങ്കിൽ 2 ആഴ്ചയോളമായിട്ട് ഞങ്ങളുടെ ഫ്ലക്സ് ബോർഡുകൾ അവിടെ ഉണ്ട്. ഇത് ബുദ്ധിമുട്ടാണ്, ഇത് ഞങ്ങൾക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല, സഹിക്കാൻ പറ്റുന്നതല്ല, ഞങ്ങളുടെ സ്വൈര ജീവിതം തകർക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ട് ഈ മുനിസിപ്പാലിറ്റിയിലുള്ള ആരും തന്നെ ഇതുവരെ അത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? കള്ളം പറയല്ലേ? ഇന്നലെ ഭീമാകാരമായൊരു ഫ്ലക്സ് ഈ പാർട്ടിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ എക്സൈസ് വകുപ്പിനും അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവിടെ കൊണ്ട് കെട്ടി വെടിയും പൊട്ടിച്ചിട്ട് പോയിരിക്കുകയാണ് ഒരു പറ്റം ജനങ്ങൾ. ഇതെന്താണ് സാക്ഷര കേരളമെന്ന് പറയുന്ന, പ്രക്ഷുബ്ധ കേരളമെന്ന് പറയുന്നത്? നമുക്ക് നാണക്കേടല്ലേ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ വർക്കലയിലല്ലാതെ എവിടെയെങ്കിലും കണ്ടിട്ടോ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന്റെ അടുത്ത പൗരസമിതി അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു? എവിടെയെങ്കിലും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ ഇത്? ഈ വർക്കല മുനിസിപ്പാലിറ്റിയിലല്ലാതെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നിട്ടും വർക്കല മുനിസിപ്പാലിറ്റിയിലെ ആരും തന്നെ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവരിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് വിശ്വസിക്കണമോ? ഇതെങ്ങനെ വിശ്വസിക്കണം നമ്മൾ?
ബിവറേജസ് കോർപ്പറേഷൻ വരുന്നതിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ kerala സർക്കാരിനെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. BharathVision, Varkala.